സംഘപരിവാറുകാരുടെ ഗോസ്നേഹം തുടങ്ങും മുൻപേ തെരുവിൽ അലയുന്ന പശുക്കളെ വീണ്ടെടുത്ത് സംരക്ഷിച്ചു തുടങ്ങിയ ഒരു വനിതയുണ്ട്. ആയിരത്തി എണ്ണൂറ് പശുക്കൾക്കും കിടാങ്ങൾക്കും അഭയമായി മാറിയ അവർ പ്രതിമാസം ചിലവാക്കുന്നത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയോളമാണ്. ഇരുപത്തിയഞ്ച് കൊല്ലം മുൻപ് പശുസ്നേഹം മൂത്ത് ജർമ്മനിയിൽ നിന്നും മധുരയിലെത്തിയ വനിതയ്ക്കിപ്പോൾ പത്മശ്രീ നൽകി രാഷ്ട്രത്തിന്റെ ആദരവ്. രാജ്യം പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചവരുടെ കൂട്ടത്തിൽ ഒരു വിദേശ വനിതയും ഉണ്ട് എന്നതാണ് പ്രത്യേകത. വിദേശ വനിത എന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുപത്തിയഞ്ച് വർഷം മുൻപ് ഇന്ത്യയിൽ എത്തിയതാണ് ജർമ്മൻ സ്വദേശിയായ ഫെഡറിക് ഇറീന ബ്രൂണിംഗ്. തെരുവിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന പശുക്കളെ സംരക്ഷിച്ചതിനാണ് ഇപ്പോൾ സുദേവി മാതാജി എന്നറിയപ്പെടുന്ന ഇവർക്ക് പത്മപുരസ്കാരം നേടിക്കൊടുത്തത്. കൃത്യം ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ് ഇവർ ഇന്ത്യയിൽ എത്തിയത്. പശു രാഷ്ട്രീയത്തിനും ഗോസംരക്ഷണത്തിനും ഇന്നത്തെ പോലെ മാർക്കറ്റൊന്നും ഇല്ലാത്ത കാലത്തായിരുന്നു വനിതയുടെ ആഗമനം. തെരുവിൽ അലഞ്ഞു നടക്കുന്ന പശുക്കളെ ഏറ്റെടുത്ത് സംരക്ഷിച്ചാണ് തുടക്കം. വഴിയിൽ അലഞ്ഞു നടക്കുന്ന പശുക്കളെ സംരക്ഷിക്കാൻ ആരംഭിച്ചു. നഗരത്തിന്റെ തിരക്കുകളിലും ബഹളത്തിനുമിടയിൽ നിന്നൊക്കെ മാറി നിന്ന് ഇന്ന് ആയിരത്തി എണ്ണൂറിൽ പരം പശുക്കൾക്കും കിടാങ്ങൾക്കുമാണ് ഇവർ അഭയം നൽകുന്നത്. ഇത്തരമൊരു സേവനത്തിന്റെ മഹത്വം മനസ്സിലാക്കിയാണ് ഒടുവിൽ രാജ്യം അവരെ ആദരിച്ചത്. സുദേവി സംരക്ഷിക്കുന്ന ഭൂരിഭാഗം പശുക്കളും ഉടമകൾ തെരുവിൽ ഉപേക്ഷിച്ചവയാണ്. തന്റെ പ്രവൃത്തിക്ക് സർക്കാർ അംഗീകാരം ലഭിച്ചതിൽ വലിയ സന്തോഷമുണ്ടെന്നും മൃഗങ്ങളോട് സഹാനുഭൂതിയോടെ പെരുമാ ഏവർക്കും ഇത് പ്രേരണയാകും എന്നാണ് താൻ കരുതുന്നതെന്നും അവർ പറയുന്നു. പശുക്കളെ നോക്കുന്നതിനും മറ്റുമായി അറുപത് ജോലിക്കാരെ നിർത്തിയിട്ടുണ്ട്. ഇവരുടെ ശമ്പളത്തിനും ഭക്ഷണത്തിനും പശുക്കളുടെ സംരക്ഷണത്തിനുമായി മാസം മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപയാണ് ഇവർ ചിലവാക്കുന്നത്. ഒരു ചെറിയ തൊഴുത്തിലാണ് ആദ്യം ഈ സംരംഭം ആരംഭിക്കുന്നത്. പിന്നീട് സുരഭി ഗോശാല നികേതൻ എന്ന പേരിൽ രാധകുണ്ട് എന്ന ഫാം സ്ഥാപിക്കുകയായിരുന്നു. പരിക്കേറ്റവയ്ക്കും പ്രത്യേക സംരക്ഷണം ആവശ്യമുള്ളതിനുമായി പ്രത്യേക ഷെഡുകളും നിർമ്മിച്ചിരിക്കുന്നു. ഇത്തരത്തിലുള്ള പ്രവൃത്തികൾക്ക് അംഗീകാരം ലഭിക്കുമ്പോഴും തനിക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിനു വേണ്ട കാര്യങ്ങൾ കൂടി ചെയ്താൽ വലിയ ഉപകാരമാകും എന്ന പ്രതീക്ഷയിലാണ് ഈ വനിത. ചുളിവുകൾ വീണതെങ്കിലും തേജസ്സാർന്ന അമ്മ മുഖം ഇപ്പോൾ മധുരയുടെ കാരുണ്യവിളക്കാണ്. ഉടമകൾ ഉപേക്ഷിച്ച പാവം പശുക്കൾ എങ്ങോട്ട് പോകുന്നെന്ന ചോദ്യത്തിന് ഉത്തരമായി ഒരു ജർമ്മൻകാരിയുടെ കാരുണ്യം പാൽക്കടൽ പോലെ തിരയടിക്കുന്നത് മാധ്യമങ്ങളിൽ മുൻപു തന്നെ ഇടം നേടിയിരുന്നു. കറവ പറ്റിയതും രോഗം വന്ന അവശനിലയിലുള്ളതുമായ പശുക്കളെ ഉടമകൾ ഉപേക്ഷിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഫ്രെഡറിക്ക രാധാകുണ്ട് പട്ടണത്തിലുള്ള തന്റെ ആശ്രമത്തോട് ചേർന്ന് ഗോശാല ആരംഭിക്കുന്നത്. ബെർലിനിൽ സ്വന്തമായി കുറച്ചു സ്ഥലവും വീടുമുള്ളതിന്റെ വാടക ഇനത്തിലുള്ള പണമാണ് ഇവരുടെ ഏക വരുമാനം. ഡൽഹിയിലെ ജർമ്മൻ എംബസിയിൽ ഉദ്യോഗസ്ഥനായിരുന്ന പിതാവ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തെ കാണാൻ വർഷം തോറും ബെർലിനിൽ ഇവർ പോയി വരും. News desk, Marunadan T V.